ദക്ഷയുടെയും പൊന്നുവിന്റെയും എക്സാം എല്ലാം കഴിഞ്ഞ് ഇരുവരും ഫ്രീ ആയതുകൊണ്ട് എപ്പോഴും കാമുകന്മാരെ വിളിച്ചും ചാറ്റ് ചെയ്തും വെറുതെ ഇരിപ്പാണ്. ഇന്ന് ദേവന്റെ അച്ഛനും അമ്മയും ദേവികയും ദേവും കൂടി ദക്ഷയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിവാഹ വസ്ത്രങ്ങളും ആഭരണം എടുക്കുന്നതിനെപ്പറ്റിയുമാണ് ചർച്ചാ വിഷയം. ഒരുമിച്ച് പോയി എടുക്കാമെന്നുള്ളത് പൊന്നുവും ദേവുവും കൂടി മുൻപേ എല്ലാവരെയും കൊണ്ട് പറഞ്ഞ് തീരുമാനിപ്പിച്ചതാണ്. 11 മണിയോടുകൂടി തന്നെ എല്ലാവരും ദക്ഷയുടെ വീട്ടിലെത്തി. കുറേ നാളായി ശങ്കറിനെ കാണാതെ ഇരുന്നതുകൊണ്ട് പതിവില്ലാതെ അദ്ദേഹത്തെ കണ്ടതിൽ പൊന്നുവിന്റെ അച്ഛനും സന്തോഷമായി. വരണം ശങ്കർ സാർ, തമ്മിൽ കണ്ടിട്ട് കുറച്ചായി, പൊന്നുവിന്റെ അച്ഛൻ പറഞ്ഞു. അതൊക്കെ തനിക്ക് അറിയാവുന്നതല്ലേടോ, കുറച്ചുനാളായി ഇവിടെ ഉണ്ടായിരുന്നില്ല. ബിസിനസ് ആവശ്യത്തിനു വേണ്ടി പോകേണ്ട അവസ്ഥയായിരുന്നു. ദേവെല്ലാം നോക്കുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് ചെന്ന് അന്വേഷിക്കേണ്ട കടമയുണ്ടെന്ന് ദേവിന് ഒരേ നിർബന്ധം. പിന്നെ ഈ സാറോളി വേണ്ട കേട്ടോ, നമ്മളിപ്പോൾ ഒരു കുടുംബമല്ലേ, പിന്നെന്തിനാ ഈ വിളിയെല്ലാം, ശങ്കർ പറഞ്ഞു. പിന്നെ ഞാൻ എന്താ വിളിക്കുക, ഒരു ചിരിയോടെ അച്ഛൻ ചോദിച്ചു. താനെന്നെ ശങ്കർ എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ ഒപ്പം ഏട്ടാന്നൂടി കൂട്ടി വിളിച്ചോ, ശങ്കർ പറഞ്ഞു. ശങ്കരേട്ടാ, ദേവ് ഒരു പ്രത്യേക രീതിയിൽ കളിയാക്കി വിളിച്ചു. അത് കേട്ട് കുടിക്കാനുള്ള ജ്യൂസുമായി വന്ന ദക്ഷിണയും ദക്ഷയും ഒപ്പം കൂടെയുണ്ടായിരുന്ന എല്ലാവരും ഉറക്കെ ചിരിച്ചു. ഈ സമയം അപ്പു ദേവുവിനെ തന്നെ നോക്കിയിരുന്നു. കുഞ്ഞുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ അവൾ ചിരിക്കുന്നത് അപ്പു ആസ്വദിച്ചു നിന്നു. കളിയാക്കണ്ട കേട്ടോ നീ. കേട്ടോ അപ്പു, വീണ് കഴിഞ്ഞിപ്പ വീണേനെ എന്നും പറഞ്ഞ് മൂടും തട്ടിക്കുടഞ്ഞ് എണ്ണീറ്റ് പോകുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നവളാ ഈ കിടന്ന് കളിയാക്കുന്നത്, ശങ്കർ തിരിച്ചടിച്ചു. അത് കേട്ട് അപ്പു വായ പൊത്തി ചിരിച്ചു. പൊന്നുവും ദേവും ചിരി കടിച്ചു പിടിച്ചു. നമ്മുടെ ദേവിനും അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് എന്റെ പൊന്നു മോളെ.
ഇടം കണ്ണിട്ട് ദേവിനെ നോക്കി ധന്യ ദക്ഷയോട് പറഞ്ഞു. അമ്മേ, ദേവ് അഭ്യർത്ഥന പോലെ വിളിച്ചു. ധന്യ ഒന്ന് അമർത്തി മൂളി പൊന്നുവിനെ നോക്കി ചിരിച്ച് കണ്ണടച്ച് കാണിച്ചു. ദേവ് ഒരു വൈറ്റ് ഫുൾ സ്ലീവ് പ്ലെയിൻ ടീഷർട്ടും ബ്ലൂ ജീൻസുമായിരുന്നു വേഷം. ദക്ഷ ഒരു പിസ്ത ഗ്രീൻ കളർ അനാർക്കലിയായിരുന്നു. ആ വേഷത്തിൽ ദക്ഷയെ ഒരുപാട് സുന്ദരിയായി തോന്നി ദേവിന്. ഈ സമയം വസ്ത്രങ്ങളും മറ്റും എടുക്കുന്ന ചർച്ചകൾ തുടങ്ങിയിരുന്നു.
ഓ ബോറ്, ദേവ് പൊന്നുവിനോട് പറഞ്ഞു. എന്ന് നമുക്കൊന്ന് നടക്കാൻ പോവാടി, പൊന്നു ചോദിച്ചു. ആ പോവാം, ഇതിലും ഭേദം അതാ, ദേവ് പറഞ്ഞത് കേട്ട് പൊന്നു ചിരിച്ചു. എന്നാ ആ പൊട്ടന്മാരെ കൂടെ വിളിക്കാം, കണ്ടില്ലേ ഒരുമാതിരി ബ്രോയിലർ കോഴികളെ പോലെ, ദേവു അവരെ അടിമുടി നോക്കി പൊന്നുവിന്റെ അടുത്ത് പറഞ്ഞു. ദേവുവിന്റെ നോട്ടം കണ്ട് അപ്പുവും ദേവുവും അവരെ നോക്കി, പിന്നെ പരസ്പരം നോക്കി.
ശങ്കരേട്ടാ, ദേവു കഴിഞ്ഞ തവണത്തെ പോലെ ഈണത്തിൽ വിളിച്ചു. അത് കേട്ട് എല്ലാവരും ചിരിയടക്കി. അതേ, ഞങ്ങളൊന്ന് വെറുതെ നടന്നിട്ട് വരാം, ദേവു പറഞ്ഞു. എന്നാ ഞങ്ങളുമുണ്ട്, ദേവു പറഞ്ഞു. അതിനോട് അപ്പുവും ശരിവെച്ചു. എന്നാ പോരെ, നിങ്ങളുണ്ടോ? അപ്പു കാരണവന്മാരോട് ചോദിച്ചു. ഇല്ല ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ആ മോളെ, കഴിഞ്ഞ തവണ മുത്തി നിന്നെ അന്വേഷിച്ചു കേട്ടോ. ദേവിനെ കൂട്ടി അങ്ങോട്ടൊന്ന് ചെല്ല്, മുത്തിക്ക് കാണാൻ ആഗ്രഹമുണ്ട്, ദക്ഷിണ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം. മുത്തിക്ക് ഈ ഡ്രസ്സൊന്നും പിടിക്കില്ല. പൊന്നു അത് മാറാനായി അകത്തേക്ക് പോയി. ആരാ മുത്തി? ധന്യ ചോദിച്ചു. ദക്ഷിണ എല്ലാം വിശദീകരിച്ചു. പൊന്നുവിൻ്റെ ഓരോ നന്മകളും അവളിൽ ഒരുപാട് സന്തോഷം നിറച്ചു. കുറച്ചു കഴിഞ്ഞ് ഇളം പച്ചപ്പാവാടയും ബ്ലൗസും ഓറഞ്ച് ധാവണിയും ഉടുത്ത് പൊന്നു ഇറങ്ങി വന്നതും പുറത്തുനിന്ന് ദേവ് കോളുമറന്ന് അവളെ നോക്കി. അത്രയ്ക്ക് തേജസ്സായിരുന്നു അവൾക്ക് ആ വേഷത്തിൽ. ഐശ്വര്യം നിറഞ്ഞ മുഖം, കുസൃതി ഒളിപ്പിച്ചു വെക്കുന്ന കുഞ്ഞു ചുണ്ടുകൾ, വില്ലുപോലെ വളഞ്ഞ കറുത്ത പുരികം, ഇടയിൽ കറുത്ത പൊട്ടും, കണ്ണൊക്കെ എഴുതി. ദേവ് മതിമറന്ന് അവളെ നോക്കി നിന്നു. ധന്യ എഴുന്നേറ്റ് അവളുടെ നെറുകിൽ ഒരു ഉമ്മ നൽകി. എന്നിട്ട് ദേവുവിനോട് കണ്ടുപഠിക്കാൻ പറഞ്ഞു. അപ്പോൾ ദക്ഷിണ ദേവുവിൻ്റെ അടുത്ത് പോയി അവൾക്കും ഉമ്മ നൽകി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മോൾ എങ്ങനെ നിന്നാലും എനിക്കിഷ്ടാ. സന്തോഷം കൊണ്ടും അതിലുപരി അഹങ്കാരത്തോടെയും രണ്ടമ്മമാരും നെടുവീർപ്പിട്ടു. ഇവരുടെ സന്തോഷം കണ്ട് അച്ഛന്മാരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. അവർ അവരുടെ പാതികൾക്കൊപ്പം കൈകോർത്ത് നടന്നു. വഴിയിൽ വെച്ച് തോട് കണ്ടപ്പോൾ അപ്പു അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ദേവുവിനെ നിർബന്ധിച്ചു. അല്ല, അപ്പോൾ നമുക്ക് പോണ്ടേ മുത്തിയമ്മയെ കാണാൻ? ദേവു ചോദിച്ചു. ഓ, അത് വലിയ കാര്യമൊന്നുമില്ല പെണ്ണെ, അവർ പൊക്കോട്ടെ, നമുക്കിവിടെ ഇരിക്കാം, ഓരോ കളിയും പറഞ്ഞ് അപ്പു പറഞ്ഞു. ഓഹോ, അപ്പൊ അതാണ് കാര്യം, ദേവു പറഞ്ഞു. അപ്പു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഏട്ടാ, നിങ്ങൾ പോയി വാ, ഞങ്ങളിവിടെ ഇരിക്കാം, നടന്ന് നടന്ന് കാൽ കഴച്ചു, അതാ, ദേവു പറഞ്ഞു.
മടിച്ചി, കുരുത്തക്കേട് കാണിക്കാതിരുന്നോളൂ. അപ്പു, അവൾ വെള്ളത്തിലിറങ്ങണമെന്നൊക്കെ പറയും, സമ്മതിക്കണ്ട കേട്ടോ, ദേവു പറഞ്ഞു. ആ ദേവ്, ഞാൻ പേടിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം. ദേവു, ഞങ്ങൾ പോയി വരാമേ. ആ, ദേവു ചിരിച്ചു.